ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മൾ കുറേ ബിഗോണിയ പ്ലാന്റ്സൊക്കെ വെച്ചിരുന്നല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ വെയിലത്ത് വെച്ചിട്ട് ഒക്കെ നാശമായിട്ടാ. നമുക്കാണെങ്കിൽ മാറ്റി വെക്കണം എന്ന് വിചാരിച്ച സമയത്തൊന്നും പറ്റിയില്ല. അപ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നീണ്ടും പോയി. പിന്നെ വയ്യായികയൊക്കെ ആയപ്പോഴേക്കും ആകെ മൊത്തം പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ ചെറിയൊരു നാമ്പൊക്കെ കാണാനുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമുക്ക് ഇനി തന്നെയെങ്കിലും അവരെ ഒന്ന് മാറ്റി വെച്ചിരുന്നില്ലെങ്കിൽ ഫുള്ളായിട്ട് പോകും. ദാ ഇതുപോലെ കുറച്ച് കുറച്ച് ലീഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇവിടേക്ക് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ്, ചെത്തി അങ്ങനത്തെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് വെയിലുള്ളിടത്ത് വെച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കിന്ന് ഈ ഒരു ഭാഗമൊന്ന് പറ്റണത്രയും ഒരുപാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. എന്താ പറയുക, ജസ്റ്റ് ഒന്ന് റെസ്റ്റൊക്കെ മാറി നമ്മൾ ജോലിക്ക് പോയി തുടങ്ങിയുള്ളൂ. അപ്പോൾ ഇത് വലിയ ഭാരമുള്ള ജോലിയൊന്നുമല്ല, എന്താ പറയുക, പൊടിയൊന്നുമില്ലല്ലോ. ഈ ചട്ടിയൊന്ന് അടുത്ത് മാറ്റി വെക്കലല്ലേ വേണ്ടൂ. അപ്പോൾ നമുക്കൊന്ന് ചട്ടി എടുത്ത് മാറ്റി വയ്ക്കാം. ഇത്രയും ദിവസം എല്ലാ ദിവസവും ഈ താമരയിലാണ് വെള്ളം നിറയ്ക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡിലും കുറച്ചേശ്ശെ വെള്ളമുണ്ട്, ഇത്തിരി വെള്ളം കുറവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നെങ്കിലും ഇതിനെ ഇവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇതൊക്കെ നല്ല റേറ്റ് കൊടുത്തൊക്കെ നമ്മൾ വാങ്ങി വെച്ചിരുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവരെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഈ ബിഗോണിയ ചെടികൾ അവിടെ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ല ഭംഗിയുള്ള ചെടികളല്ലേ, അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടൊക്കെ വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ പോട്ട് നിറഞ്ഞൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഫ്രണ്ടേജ് അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് കേട്ടോ വെച്ചത്. പക്ഷേ മുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മാവിൻ്റെ തണലുണ്ടായിരുന്നു. അപ്പോൾ മാവിൻ്റെ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഡയറക്റ്റ് നല്ല വെയിലങ്ങോട്ട് അടിക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിലടിക്കണുള്ളൂ കേട്ടോ. പക്ഷേ ബിഗോണിയക്ക് ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആദ്യത്തെ ആ ഒരു കുറച്ച് ദിവസമൊക്കെ നല്ല ഭംഗിയിലൊക്കെ നിന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ലീഫൊക്കെ കരിഞ്ഞു തുടങ്ങി. പിന്നെ മാറ്റണം മാറ്റണം എന്ന് വിചാരിക്കും, പക്ഷെ സമയം കിട്ടില്ല. രാവിലെ പാക്കിങ്ങും വൈകുന്നേരം രണ്ട് സൈഡിലും ഓരോ സൈഡിലും മാറി മാറി വെള്ളം നിറയ്ക്കലൊക്കെ ആയിട്ട് സമയം തികയണില്ല. അപ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ രണ്ടാഴ്ച നമ്മൾ വീട്ടിലിരുന്നു. പക്ഷെ അന്നാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണല്ലോ നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഭംഗിക്ക് വേണ്ടി ചെയ്തത് ഇപ്പോൾ ഉള്ളതും കൂടി പോയി കിട്ടിയെന്ന് പറയാം. ഇനി നമുക്ക് ഇനി തന്നെയെങ്കിലും നോക്കിയില്ലെങ്കിൽ ഇവരൊന്നും കിട്ടില്ല. തണലത്താണെങ്കിൽ വെക്കാനുള്ള സ്ഥലവുമില്ല. ബിഗോണിയ നല്ല ഭംഗിയുള്ള ലീഫൊക്കെ ഉള്ള ചെടിയല്ലേ, അതൊക്കെ കൊണ്ട് ബാക്കിൽ കൊണ്ട് വെക്കാനും തോന്നണില്ല. മൊത്തത്തിലൊന്ന് ഗാർഡൻ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഇവരൊക്കെ ഈ ബിഗോണിയ ചെടികളൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെ മാറ്റി മറിക്കൽ എപ്പോഴും. അഗ്ലോണിമേനെ മാത്രം ഇരുന്നോടത്തുനിന്ന് അവരനങ്ങിയിട്ടില്ല, അവർ മാത്രം അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചട്ടിയിലൊക്കെ കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പുല്ലുകളും ഒക്കെ ഒന്ന് പറിക്കണം. വെള്ളം നനയ്ക്കണോണ്ട് തന്നെ പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ശരിക്കും നമുക്ക് ഒരു ദിവസം ഫുള്ള് ഇതിനായിട്ട് തന്നെ ഇരിക്കണം, പക്ഷേ അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇത്രയും ചെടികളാണ് കേട്ടോ നമ്മളിപ്പോൾ ഇന്ന് അങ്ങോട്ട് എടുത്തേക്കണത്. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഒന്നും കാണുന്നുണ്ടാവില്ലല്ലേ, പക്ഷെ ചെറിയൊരു പച്ചപ്പൊരു ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ ബിഗോണിയൊക്കെ അത് മതി പിടിച്ചു പോരാനായിട്ട്. ഒരു ഇലയിൽ നിന്നടക്കം ലീഫിൽ നിന്നടക്കം നമ്മൾ മുളപ്പിച്ചെടുക്കണ ഒരു പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരിത് മതി. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ കലാത്തിയ വെക്കണ സ്പേസാണ്, മാവിൻ്റെ ചോടയാണ് കേട്ടോ, മാവും കണിക്കൊന്നയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ തൽക്കാലം വെക്കാം. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലം വരുമ്പോൾ വെള്ളം കെട്ടും, അപ്പോൾ ഇങ്ങനെ ചട്ടികളൊക്കെ അങ്ങനെ താഴ്ന്നു പോവും, ശരിക്കും മണ്ണിൻ്റെ അടിയിലേക്കായി പോവും. അപ്പോൾ ദാ നോക്കി ഇവിടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് അങ്ങനെ കുറച്ച് ചെത്തികളൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതൊരു ഈ കലാത്തി ഒരു കവറിലാണ് ഇരുന്നത്. അപ്പം ഞാൻ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റി ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കാൻ നോക്കിയപ്പോഴേക്കും ഒരു ഗ്രോ ബാഗായിരുന്നു, അതങ്ങനെ തന്നെ ദ്രവിച്ചു പോയി. പിന്നെ നല്ല ഭംഗിയുള്ളൊരു പീസ് ലില്ലിയും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വേരിഗേറ്റഡ് ലീഫുള്ള പീസ് ലില്ലിയാണ്. അതിനെയും ഒക്കെ മൊത്തം ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ദാ ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോരുന്ന നിറയെ പുല്ലുകളൊക്കെ ഉണ്ട്. ശരിക്കും ഒരു തച്ച് പണിയുണ്ട് നമുക്ക് ഗാർഡനിൽ ചെയ്യാനായിട്ട്. അഗ്ലോണിമ ഞാൻ പറഞ്ഞില്ലേ, അഗ്ലോണിമ ഇരിക്കണ വശം മാറ്റി മറിക്കൊന്നും വേണ്ട. പക്ഷേ അവിടെ ആണെങ്കിൽ അഗ്ലോണിമയുടെ ചട്ടിയിലാണെങ്കിൽ മണ്ണ് വളരെ കുറവാണ്. അപ്പം ഞാൻ വിചാരിക്കണ ഇപ്പം വെച്ചാൽ നമ്മൾ ഫുള്ള് ഈ ലോട്ടസ് സെയിൽ മാത്രം നോക്കി നടന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഇപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് സെയിൽ ചെയ്യണുള്ളൂ. അപ്പോൾ 2-3 ദിവസം കൊണ്ട് നമുക്ക് കൊടുത്ത് തീർക്കാമല്ലോ. അപ്പോൾ ഇതാ വിളക്ക് കത്തിക്കാൻ നേരമായി. ഇപ്പം ഞാൻ വീട്ടിലാരുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പണി നിർത്തിയതേ വിളക്ക് കത്തിക്കാൻ പോവാണ്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും 2-3 ചട്ടികളും കൂടി എടുത്ത് വെച്ചിന് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ ചെയ്യാം. സെറ്റ് ചെയ്തേക്കണതും ഇപ്പോഴത്തെ ഇതൊക്കെ നാളെ കാലത്ത് കാണിച്ചു.
അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ നിന്ന് മാറ്റിയ ചെടികളൊക്കെ ഇതാ ഇങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കണ്ടോ, ഇപ്പോൾ ഫുള്ള് പോയി, ചട്ടി നിറഞ്ഞു നിന്നിരുന്ന ഇതൊരു നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം പ്ലാന്റ് ആയിരുന്നു. ഒരു മിൽക്ക് കോംഫക്റ്റ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ദാ ഈ ഒരു കളറായിരുന്നു, 3 കളറുണ്ടായി, ഗ്രീനും പിന്നെ അത് ഈ ഒരു വൈറ്റ് മിൽക്ക് വൈറ്റും ഒരു പിങ്കും. നല്ല ഭംഗിയുള്ള നല്ല റേറ്റുള്ള സിങ്കോണിയായിരുന്നു കേട്ടോ. എന്തായാലും ഇതിൻ്റെ ബാക്കി ഇത്രയും കിട്ടി. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട്. അപ്പോൾ ഇത്രയും ഇങ്ങോട്ട് ബിഗോണികൾ ഇങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ആ ചട്ടിയിലൊക്കെ നോക്കി ഇത് മറ്റേ ഒരു ബ്ലാക്ക് കളറിലെ ബിഗോണിയായിരുന്നു.
ഒക്കെ നമ്മൾ ഇതൊക്കെ വാങ്ങി വെച്ചാൽ പോരാ, ഇതിനൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ട് നടന്നില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ബിഗോണിയയുടെ ലീഫൊക്കെ നിറഞ്ഞു നിന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും, ഫ്രണ്ടിൽ നല്ല ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ട് വെച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരാണ് ചെയ്തത്. ബിഗോണിയൊക്കെ ശരിക്കും വെയിലത്ത് വെക്കാൻ പറ്റാത്ത പ്ലാന്റ്സാണ്. എന്തോ അന്ന് അങ്ങനത്തെ ഒരു പൊട്ടബുദ്ധിക്ക് അവിടെ കൊണ്ട് ചെയ്ത് വെച്ചതാണ്. എന്നാൽ പിന്നീട് എനിക്കത് മാറ്റാനുള്ളൊരവസരം കിട്ടിയില്ല. കുറച്ച് ബിഗോണികളൊക്കെ ഒന്ന് ദാ ഈ സൈഡിലിരിക്കണത് കണ്ട, ഇവിടെ തണലാണ് കണ്ട, ഇവിടെ തണലാണ്. അവിടെ ഇരിക്കണ ബിഗോണികളൊക്കെ നോക്കി നല്ല ഭംഗിയിൽ നിൽക്കുന്നില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ കണ്ട. ഇനിയിപ്പോൾ ഇതിൽ നിന്നൊക്കെ ലീഫൊക്കെ വെറൈറ്റി ആയിട്ട് ഇതാ, വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായത്. നിങ്ങൾ ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്. ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ബിഗോണികൾ തന്നെയായിരുന്നു. ഒക്കെ പോയി, ഈ താമരയുടെ പുറകെ നടന്ന് ഒക്കെ പോയി. ഇനിയിപ്പോൾ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം എന്താ പറയുക, ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടാം. അതൊരു തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങൾ കൊണ്ട് പാക്ക് ചെയ്ത് തീർത്തും കഴിഞ്ഞിട്ട് ബാക്കി വ്യാഴം വെള്ളി ശനി ഞായർ ദിവസങ്ങളും ഫുള്ളായിട്ട് നമുക്ക് ഞായറാഴ്ച ഒട്ടും സമയം കിട്ടില്ല. വീട്ടിൽ നിൽക്കണ ദിവസം ഇഷ്ടം പോലെ ജോലികളുണ്ടാവും. അപ്പോൾ അത് ഞായറാഴ്ച നമുക്ക് ശരിക്കും പണി കൂടുതലുള്ള ദിവസമാണ്. അപ്പോൾ ഈ വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ എൻ്റെ ബാക്കിയുള്ള ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ല അറേഞ്ച് ചെയ്ത് എല്ലാം നല്ല ഭംഗിയിലാക്കി. പിന്നെ ദാ അവിടെ നിന്നാണ് ഞാൻ ഈ ബിഗോണിയ പ്ലാന്റ്സുകളൊക്കെ ഇങ്ങോട്ട് എടുത്തു തന്നത്. അവിടെ കുറച്ച് ചെത്തി ഇതുപോലെ കണ്ട ഇതൊക്കെ കൊണ്ടുവന്ന് തണലത്ത് വെച്ച് കഴിഞ്ഞിട്ട് ബിഗോണിയൊക്കെ ഇങ്ങനെ കൊണ്ട് വെയിലത്ത് വെച്ചു. എന്തൊരു മണ്ടത്തരല്ലേ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാം അറിയാമെങ്കിൽ പൊട്ടത്തരേ കാണിക്കുള്ളൂ. അറിയാത്തവരാണെങ്കിൽ അതെല്ലാം അറിയാം, ഏതൊക്കെ പ്ലാന്റ്സുകളാണ് വെയിലത്ത് വെക്കേണ്ടാത്തതും വെയിലത്ത് വെക്കേണ്ടതും ഒക്കെ അറിയാം. എന്നിട്ടാണ് ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചു വെച്ചത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദാ ഇത് നോക്കി, പീസ് ലില്ലി എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമല്ലേ കാണാൻ. ഇതും ഇതുവരെ കവർ ചെയ്യുന്നിടത്ത് മാറ്റി വയ്ക്കാൻ പറ്റിയിട്ടില്ല. ഇതും ഒരു വേരിഗേറ്റഡ് ലീഫുള്ള പീസ് ലില്ലിയാണ് കേട്ടോ. ഇതിനകത്തൊരു തൈയൊക്കെ ഉണ്ട് കണ്ടാ, ഇപ്പോഴും ആ കവറിൽ തന്നെ നിൽക്കുകയാണ് പാവങ്ങൾ. നല്ല ഭംഗിയിട്ടോ, നല്ല ക്യൂട്ട്, നല്ല ഇഷ്ടമായി എനിക്ക്. അതിൻ്റെ നല്ല പ്യുവർ വൈറ്റ്. ഇതിനെ ചട്ടിയിലാക്കണം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ചെത്തിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിനൊക്കെ എടുത്ത് മാറ്റിയൊക്കെ സെറ്റ് ചെയ്തിന് കുറേശ്ശെ കുറേശ്ശെ. ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് നമ്മൾ ലോട്ടസിൻ്റെ പുറകെ സെയിലും മാത്രം നോക്കി നടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തുടങ്ങിയ ചെടികളൊക്കെ നാശമായി പോകും. ഇനി കുറച്ചേശ്ശെ തുടങ്ങണം. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ ഒക്കെ പഴുത്തു കേട്ടോ. ഞാൻ ചെറുനാരങ്ങ പഴുത്ത് നിറയെ കൊല കൊല കൊലയായിട്ട് നിൽക്കാറുണ്ട്, അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊട്ടിക്കുമ്പോൾ ഒക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കണ്ട. ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, മുകളിൽ അതിൻ്റെ ഇടയിലൊക്കെ കിടക്കുന്നുണ്ട്. ഇത് ഒരു കൊലയിൽ നാലെണ്ണം ഇതേ ഉള്ളൂ.
ബാക്കിയൊക്കെ പൊട്ടിച്ചെടുത്ത് അച്ചാറിട്ടു. ഞാൻ വയ്യാണ്ടിരുന്നപ്പോൾ ഇവർ പൊട്ടിച്ചു. അപ്പോൾ അവർ വീഡിയോ ഒന്നും എടുക്കില്ലല്ലോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പഴുത്ത് തുടുത്തിങ്ങനെ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ കിടക്കണത്. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നലെ രാത്രി വൈകുന്നേരം ആയ കാരണം കൂടി ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ബാക്കി അവിടെ ചെയ്യണതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ, അറേഞ്ച് ചെയ്തിട്ട് കാണിക്കാം. അല്ലാതെ ഈ വൈകുന്നേരം വന്നിട്ടല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ കുറേ ചെടികളൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. കളർഫുള്ളായിട്ടുള്ള ചെടികളൊക്കെ ഇത് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ഇത് നോക്കിയത്, ഈ ഫിലോഡൻഡ്രോണൊക്കെ നല്ല റെയർ വെറൈറ്റീസ്. ഇതിനൊക്കെ കൊണ്ട് ആ വെയിലത്ത് കൊണ്ട് വെച്ചു. അവരോട് ദ്രോഹമാണ് ഞാൻ ചെയ്തത്. എന്തായാലും ഇപ്പോൾ തന്നെയെങ്കിലും ഇങ്ങോട്ട് എടുത്ത് വെക്കാനൊരു സമയം കിട്ടിയത് ഭാഗ്യമായി. ബട്ടർഫ്ലൈ പ്ലാന്റ്, പിന്നെ ദാ ഈ ഫിലോഡൻഡ്രോണിൻ്റെ ഈ ഒരു ലീഫ് നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ. രാവിലെ തന്നെ ഞാനിപ്പോൾ നനച്ചു കേട്ടോ. അപ്പോൾ വെള്ളത്തുള്ളികളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് ചെടിയും നല്ല രസമുണ്ട് കേട്ടോ. ഇത് മറ്റേ കലേഡിയോ അലേക്കേഷ്യോ കലേഡിയോ അങ്ങനത്തെ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ഇന്നലെ നമുക്ക് അത്രയും ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു വീഡിയോ ആയിട്ട് വരാം. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗാർഡൻ വീഡിയോസൊക്കെ കാണാനും ചെടികളൊക്കെ കാണാനും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇനി വേറെ വിശേഷങ്ങളുമായി, ഗാർഡൻ വിശേഷങ്ങൾ തന്നെ ഉള്ളൂ, അടുത്ത ദിവസം കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.